യേശുക്രിസ്തു തന്നിൽ കാണിച്ച ദീർഘക്ഷമയെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ ഒന്ന് തീമോത്തിയോസ് ഒന്നിൻ്റെ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളിൽ വിവരിക്കുന്നത്. ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. ആ പാപികളിൽ ഒന്നാമൻ താനാണെന്ന് ഏറ്റുപറയുന്ന അപ്പോസ്തോലൻ യേശുക്രിസ്തു നിത്യജീവനായിക്കൊണ്ടും തന്നിൽ വിശ്വസിപ്പാനുള്ളവർക്ക് ദൃഷ്ടാന്തത്തിനായി സകല ദീർഘക്ഷമയും ഒന്നാമനായി എന്നിൽ കാണിക്കേണ്ടതിന് എനിക്ക് കരുണ ലഭിച്ചു എന്നും സാക്ഷിക്കുന്നു. അപ്പോസ്തലന്റെ പ്രേക്ഷിതവൃത്തിയെ സഹായിച്ച ഈ വചനഭാഗം ജാതികൾക്കും പാപികൾക്കും ഒരുപോലെ മനസ്സാന്തര സുവിശേഷവും വഴികാട്ടിയുമായി തീർന്നു. ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പീൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പീൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ, തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടമെന്ന് വെളിപ്പെടുത്തിയ അപ്പോസ്തലൻ. ഈ തിന്മ നിറഞ്ഞ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ നല്ല സാക്ഷികളായി ജീവിക്കുവാൻ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷവാതക്കാരനെ കിടക്കയോട് എടുത്തുകൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു അവനോട് കിടക്ക എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകാ എന്ന് പറഞ്ഞതുപോലെ ക്രിസ്തുവേശു പാപികളെ രക്ഷിപ്പാൻ വന്നുവെന്ന് ഉള്ളത് വിശ്വസിച്ച് അപ്പോസ്തലനെ പോലെ എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ ഈ വചനം മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കുക. പാപികൾ പാപത്തിൻ്റെ കിടക്ക വിട്ടെഴുന്നേറ്റ് രക്ഷയെ ധരിച്ച് തിരികെ നിത്യജീവനിലേക്ക് മടങ്ങട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.